അയ്യോ, ഈ കോഴിക്കോടല്ലേ? അയ്യോ അയ്യോ, എന്താ നമ്മളെ നാടിനെ പറ്റി പറയാനുള്ളത്? ഏ?
നല്ലൊരു
ഏ? അപ്പൊ പറഞ്ഞിട്ട് പോയാ മതി. എടാ, പറഞ്ഞിട്ട് പോയാ മതി.
നല്ല നാട്ടാണ്.
അത്രേ ഉള്ളൂ. കാസർഗോഡിനെ അപേക്ഷിച്ച്.
ഇന്നൊരു മൂടില്ല.
അത് പറയാ സാരല്ല, തോറ്റല്ല നമ്മള് മറന്നു.
അയ്യൂബ് തോറ്റ്, അയ്യൂബിന്റെ യുണൈറ്റഡ് തോറ്റ്, അയ്യൂബിന്റെ പാകിസ്ഥാൻ തോറ്റ്,
തോറ്റ്,
എല്ലാം തോൽവി. ഇന്നൊരു ഭയങ്കര തോൽവിയാടാ ഇന്നത്തെ ഒരു ദിവസം.
എന്നാലും
ഇന്നത്തെ ഒരു ദിവസം ഭയങ്കര പോക്കാണ്.
ഓക്കെ, ശ്രീലങ്ക എന്താ സംസാരിക്കാനുള്ളത് ശീല?
ഈ ഒരു അവസ്ഥയിൽ നമ്മൾ മിണ്ടാണ്ടിരിക്കണം നല്ലത്.
എന്താ
കാരണം ഓലെ ദുഃഖത്തിൽ നമ്മൾ പങ്കുചേരുന്നതാണ്.
ഒരു മിനിറ്റ് മൗനം ആയിട്ട് നിക്ക്.
ആയിക്കോട്ടെ, എല്ലാവരും ഒരു മിനിറ്റ് മൗനം പാലിക്കണേ. ഇവിടെ നിക്കടാ.
ഓക്കെ.
ഓക്കെ.
ഏയ് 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 ഇച്ചാ.
കാണില്ല.
ഏ?
പറഞ്ഞോ.
പറഞ്ഞോ.
എന്താ പറയണ്ടേ?
എന്താ സംസാരിക്കാനുള്ളത് നമ്മളെ നാടിനെ പറ്റിയിട്ട്?
സുഖം.
പിന്നെ
അൽഹംദുലില്ലാ. ഏ?
തോൽവിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
തോൽക്കും, ഇനിയും തോൽക്കും.
എപ്പം തോൽവി തന്നെ.
ആ, കുഴപ്പമൊന്നുമില്ല.
നീ എന്റെ ജന്മം തന്നെ ഒരു തോൽവിടാ.
അല്ലല്ല, അതല്ല.
എന്ത്?
ആ, അല്ലാത്തോണ്ട്.
കുറച്ച് നാരങ്ങ വെള്ളം കൂടി, നാരങ്ങ വെള്ളം കൂടി. ഒന്നും
സാലി, എന്നെ ഈ ലുക്കിലൊന്നും നമ്മളെ ആൾക്കാർ കണ്ടില്ല കേട്ടോ.
ഒന്നും പറയാനില്ല റാഷി.
എന്താണ്?
നമ്മള് പിന്നെ കളി തുടങ്ങിയാ
പറയാനില്ല പറഞ്ഞു. അപ്പൊ വാ, ഇങ്ങോട്ട് മാറിക്ക്.
നമ്മള് വിട്ടെന്നാ റാഷി.
എന്താണ് കാരണം? എടാ, ഈ തോറ്റ ആൾക്കാരെന്നെ ഉള്ളു, ജയിച്ച ആൾക്കാരൊന്നും ഇല്ലേ ഇതില്? എന്താ പറയാനുള്ളത്? ഓക്കെ.
മൂന്ന്
നമ്മളെ ടീം.
വേണ്ട പറഞ്ഞില്ലേ, ഓലെ ദുഃഖത്തിൽ നിൽക്കല്ലേ.
റാഷി, എനിക്ക് എന്താ പറയാനുള്ളത്?
ഇല്ല, നമ്മള് സംസാരിക്കില്ല, നമ്മളിതാ.
പറയടാ റാഷി, പറയ്.
ഒന്നും പറഞ്ഞോ, എന്തായാലും പറയും.
എന്താ പറയടാ?
നമുക്കൊന്ന് മുഖം കണ്ട ചാനൽ വളരില്ല.
എന്താ അങ്ങനെ ഒരു വർത്താനം?
ഡ്രൈവാണ്.
മോമി പറയും, മോമി സംസാരിക്കും.
നമ്മ റാശി മീൻ വന്നു. അയ്യോ അയ്യോ, നമ്മൾ തോറ്റു കൊടുക്കാം. കാരണം പിന്നെ വലിയ അടുത്താഴ്ച വരൂല.
ആ, അത് സത്യം.
ഓക്കെ.